നമസ്കാരം. ഇത് ഖത്തർ പ്രധാനമന്ത്രി. ഖത്തറിന്റെ വിദേശകാര്യ വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന Sheikh Mohammed bin Abdul Rahman bin Jassim Al Thani. ഇസ്രായേലിന്റെ ആക്രമണത്തിന് ശേഷം ഇസ്രായേലിനെതിരെ തിരിച്ചടിക്കും എന്ന് പ്രഖ്യാപിക്കാൻ വാർത്താ സമ്മേളനം വിളിച്ചതാണ് അൽത്താനി. ഒരുപക്ഷെ സൗഹൃദത്തിലായതിനു ശേഷമുള്ള ചരിത്രത്തിൽ ആദ്യമായി അമേരിക്കയെ ആശ്രയിക്കാതെ നിലപാട് പ്രഖ്യാപിക്കാൻ ഒരു വാർത്താ സമ്മേളനം വിളിക്കേണ്ടി വന്നു ഈ ഖത്തർ പ്രധാനമന്ത്രിക്ക്. അത്രമാത്രം അമേരിക്ക വിശ്വസിക്കാൻ കൊള്ളാത്ത രാജ്യമായി മാറിയെന്ന പ്രഖ്യാപനം കൂടിയായി പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം. അമേരിക്കയുടെ വിശ്വാസ്യത ലോകത്തിന് മുന്നിൽ സമ്പൂർണ്ണമായി തകർന്നു വീണ സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. ആദ്യം ഖത്തർ പ്രധാനമന്ത്രി അൽത്താനി പറഞ്ഞ പ്രധാനപ്പെട്ട പോയിന്റുകൾ നോക്കാം. ഞങ്ങളുടെ പരമാധികാരത്തിനും പ്രാദേശിക അഖണ്ഡതയ്ക്കും നേരെയുള്ള കടന്നുകയറ്റമാണ് നടന്നത്. അത് വെച്ചു പൊറുപ്പിക്കില്ല. സുരക്ഷയ്ക്ക് ഭീഷണിയാകും വിധത്തിൽ നടത്തുന്ന വിവേകശൂന്യമായ ഏത് നിയമലംഘനത്തോടും ആക്രമണത്തോടും ശക്തിയായി പ്രതികരിക്കും ഞങ്ങൾ. ഈ നഗ്നമായ ആക്രമണത്തിനെതിരെ തിരിച്ചടിക്കാനുള്ള അവകാശം ഖത്തറിനുണ്ട്. ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കും. തുടർച്ചയായ രാഷ്ട്രീയ വിവേകശൂന്യതയിലും ഭരണകൂട പരമാധികാര ലംഘനങ്ങളിലും ഏർപ്പെടുന്ന തെമ്മാടി ശക്തി ഇവിടെ ഉണ്ട് എന്ന സന്ദേശമാണ് ഈ ആക്രമണം. ക്രൂരത മാത്രം പ്രതിഫലിപ്പിക്കുന്ന നെതന്യാഹുവിൻ്റെ കിരാത പെരുമാറ്റത്തിനെതിരെ ഈ മേഖല ഒന്നടങ്കം പ്രതികരിക്കേണ്ട നിർണായക നിമിഷത്തിലാണ് നാം. അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് ആക്രമണം നടത്തുകയാണ്. ഇതാണ് പ്രധാനമന്ത്രി പറഞ്ഞ കാര്യം. ഇസ്രായേലിനെതിരെ ഓരോ അമ്പുകളും ചെന്നു കൊള്ളുന്നത് അമേരിക്കയുടെ നെഞ്ചിലേക്ക് കൂടിയാണ് എന്നതാണ് ഈ സാഹചര്യം വ്യക്തമാക്കുന്നത്. അതും ഖത്തറിനെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയായി കരുതുന്ന അമേരിക്കയുടെ കാര്യം. ഈ ആക്രമണം അമേരിക്കയുടെ ആഗോള വിശ്വാസ്യതയെ ആകെ തകർക്കുന്ന ഒരു നാഴികക്കല്ല് എന്നാണ് ലോകരാജ്യങ്ങൾ വിലയിരുത്തുന്നത്. അമേരിക്കയെ വിശ്വസിച്ച് സൈനിക താവളം വരെ നൽകിയ ഗൾഫിലെ സുഹൃത്ത് രാജ്യങ്ങൾക്ക് പോലും സുരക്ഷ ഉറപ്പാക്കാൻ പരാജയപ്പെടുന്ന സാഹചര്യം. ട്രംപിന്റെ കാലം വിശ്വസിക്കാൻ കൊള്ളാത്ത കാലം. അമേരിക്കൻ നേതൃത്വം അമ്മാതിരി അവസ്ഥയിലാണുള്ളത് എന്ന് വിലയിരുത്തപ്പെടുന്ന കാലം. ഖത്തർ അമേരിക്കയുടെ പ്രധാന സഖ്യകക്ഷിയായി അറിയപ്പെടുന്ന ഒരു രാജ്യമാണ്. അവരെപ്പോലും ആക്രമിക്കുന്നതിൽ ഇസ്രായേലിന് ആശങ്കയില്ല എന്നതിൻ്റെ അർത്ഥം അമേരിക്കയോട് സൗഹൃദമുണ്ടായിട്ടും കാര്യമില്ല, നിങ്ങൾ ആക്രമിക്കപ്പെടും ഇസ്രായേൽ വിചാരിച്ചാൽ എന്നാണ്. അമേരിക്കയുടെ നയതന്ത്ര നിലപാട് ലോകരാജ്യങ്ങളുടെ മുന്നിൽ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. ഖത്തർ ആക്രമണം അമേരിക്കയുടെ ഗൾഫിലെ സുരക്ഷാ ചരിത്രത്തിലെ വിശ്വാസ്യതയെ ഗുരുതരമായി ബാധിച്ചു. ഖത്തറിലെ അൽ ഉദൈദ് എയർബേസിൽ 10,000-ലധികം അമേരിക്കൻ സൈനികർ സ്ഥിരതാമസമാക്കിയിരിക്കുന്നതിനാൽ ഈ രാജ്യം അമേരിക്കയുടെ ഗൾഫിലെ ഗതി നിർണ്ണയിക്കുന്ന സഖ്യകക്ഷി കൂടിയാണ്. എന്നാൽ ഇസ്രായേലിന്റെ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടുള്ള ആക്രമണം ഖത്തറിന്റെ ഭൂപ്രദേശത്തേക്ക് നീണ്ടതോടെ അമേരിക്കയുടെ സഖ്യനയത്തിൽ വലിയ വിടവുണ്ടായി കഴിഞ്ഞു. ട്രംപ് ഭരണം ഈ ആക്രമണത്തെ ഒരു അനിഷ്ടകരമായ സംഭവമെന്ന് വിശേഷിപ്പിച്ചു എങ്കിലും അമേരിക്കൻ ഭരണകൂടത്തിന് ഇസ്രായേലിനെ തടയാൻ കഴിഞ്ഞില്ല എന്നത് വലിയ നയതന്ത്ര പരാജയമായി വിലയിരുത്തപ്പെടുകയാണ്.
ഈ സംഭവം ഗൾഫ് രാജ്യങ്ങളിൽ അമേരിക്കയോടുള്ള സമ്പൂർണ്ണ വിശ്വാസ്യമില്ലാത്ത സാഹചര്യത്തിലേക്ക് എത്തിച്ചു. മാത്രമല്ല, ഓരോ ഗൾഫ് രാജ്യത്തിനും അവർ സ്വന്തം സുരക്ഷാ നയങ്ങൾ രൂപീകരിക്കാൻ നിർബന്ധിതരാക്കപ്പെടുന്ന സാഹചര്യം രൂപപ്പെടുത്തി. ഇസ്രായേലിനെ സഖ്യകക്ഷിയായി പോലും പരിഗണിക്കാനാവില്ല എന്ന ചിന്ത നാറ്റോ രാജ്യങ്ങൾക്ക് പോലും ഇപ്പോഴുണ്ട്. ഫ്രാൻസും ബ്രിട്ടനും അറബ് രാജ്യങ്ങളും ഇസ്രായേലിന്റെ നീക്കങ്ങളെ അപലപിച്ചു കഴിഞ്ഞു. ഐക്യരാഷ്ട്രസഭയും യൂറോപ്യൻ യൂണിയനും ഖത്തറിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും തിരക്കേറിയതുമായ അറബ് രാജ്യങ്ങളിലൊന്നിൽ ഇസ്രായേൽ ആക്രമണം നടത്തുമെന്ന് ആരും പ്രതീക്ഷിച്ചതല്ല. നേരത്തെ എതിരാളികളെ കൊല്ലാൻ വിദേശ രാജ്യങ്ങളിൽ കടന്നുകയറി ആക്രമണം നടത്തിയ ദുഷ്പേര് ഇസ്രായേലിന് ഇഷ്ടം പോലെയുണ്ട്. വിഷം നൽകിയും സ്നൈപ്പർ ആക്രമണം നടത്തിയും അത്തരം നീക്കങ്ങളിലൂടെ അവരുടെ എതിരാളികളെ കൊന്ന ചരിത്രം മൊസാദിനുണ്ട്. എന്നാൽ അതിനൊക്കെ അപ്പുറത്താണ് ഒരു രാജ്യത്തിന്റെ തലസ്ഥാനത്ത് കടന്നു കയറി ബോംബിട്ട് അതിക്രമം കാണിക്കുന്നു എന്നത്. ഈ സാഹചര്യത്തിൽ അമേരിക്ക വെറും നോക്കുകുത്തിയാവുകയാണ്. അവിടെയാണ് ആ രാജ്യത്തിന്റെ ശക്തി ചോദ്യം ചെയ്യപ്പെടുന്നത്. അമേരിക്ക ഇത്രമാത്രം വിശ്വസിക്കാൻ കൊള്ളാത്ത രാജ്യമാണ് എന്നുള്ള നിലപാട്. ഈ ഒരു വശത്ത് റഷ്യയും ചൈനയും ഉത്തര കൊറിയയും ഒക്കെ അണിനിരന്ന് ആധുനിക ലോകത്തിന്റെ മുന്നോട്ട് പോക്കിനായുള്ള കൂട്ടായ ചർച്ചകൾ നടത്തുകയാണ്. അപ്പോഴാണ് മറുഭാഗത്ത് പ്രാകൃതമായ വഴിയിലൂടെ മനുഷ്യരെ കൊന്നു തള്ളുന്ന പിശാചിന്റെ ലോകം സൃഷ്ടിക്കുന്ന നെതന്യാഹുവിന്റെ സമീപനം ലോകത്തിന് മുന്നിൽ അനാവരണം ചെയ്യപ്പെടുന്നത്, അമേരിക്കയുടെ പിന്തുണയും. അവിടെ ഇസ്രായേലുമായി സഖ്യം ചെയ്ത് മുന്നണിയായി നിൽക്കുന്നതോ അമേരിക്കയും. ഈ രണ്ട് ചേരികളിൽ മനുഷ്യൻ എവിടെയാണ് സ്ഥാനം എന്ന് ലോകം ചർച്ച ചെയ്യുകയാണ്. പതിറ്റാണ്ടുകളായി അമേരിക്കയുടെ ഏറ്റവും വിശ്വസ്തരായ സഖ്യകക്ഷിയാണ് ഖത്തർ. ഏറ്റവും ഒടുവിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ഖത്തർ രാജകുടുംബം 3411 കോടി രൂപയുടെ അത്യാഡംബര വിമാനം സമ്മാനമായി നൽകിയത് ലോകമാധ്യമങ്ങൾ ആഘോഷിച്ചതാണ്. ട്രംപിനെ എക്കാലത്തും കൂടെ നിർത്തിയിരുന്ന രാജ്യം. എന്നാൽ അതേ ഖത്തറിന്റെ തലസ്ഥാനമാണ് അമേരിക്കയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് രാജ്യം ഇസ്രായേൽ ആക്രമിച്ചത്. അമേരിക്ക നിർലോഭം ആയുധങ്ങൾ നൽകി പോറ്റി വളർത്തുന്ന ഇസ്രായേൽ ആക്രമണത്തിന്റെ ആയുധങ്ങൾ പോലും ചിലപ്പോൾ അമേരിക്കയുടേതായിരുന്നിരിക്കും. ആദ്യം ആക്രമണം അറിഞ്ഞു എന്ന് വന്ന റിപ്പോർട്ടുകൾ അപകടം മണത്ത ട്രംപ് പിന്നീട് നിഷേധിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. പിന്നാലെ ട്രംപ് രോഷത്തിലാണെന്ന വിവരം വൈറ്റ് ഹൗസ് പുറത്തുവിട്ടു. ട്രംപിനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് ഗൾഫ് രാഷ്ട്രങ്ങളിലാകെ വികാരം ഉയർന്നു. യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് സഖ്യകക്ഷികൾ ഓരോന്നായി അമേരിക്കയ്ക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ വലിയ തോതിൽ അമേരിക്കയുമായി അകന്നു കഴിഞ്ഞു. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമായും നാറ്റോ രാഷ്ട്രങ്ങളുമായും പ്രശ്നങ്ങളുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഖത്തർ ആക്രമണം. ഏറ്റവും വിശ്വസ്തരായ സൗദി അറേബ്യ അടക്കം അമേരിക്കൻ ബന്ധത്തിൽ ആശങ്കയിലാണ്. ഖത്തർ ആക്രമണം മാത്രമല്ല, ട്രംപ് ഭരണം സുഹൃത്തുക്കളായ രാജ്യങ്ങൾക്ക് പോലും പകരച്ചുങ്കം ഏർപ്പെടുത്തി ചതിച്ചു എന്ന നിലവിലെ അനുഭവം ഇവിടെ ഉണ്ട്. അതിർത്തി കടന്ന് സൈനികമായും ആക്രമിക്കുന്ന സ്ഥിതി ഇതിന്റെ തുടർച്ച കൂടിയാണ്. ഇന്ത്യയെ പോലുള്ള രാജ്യവുമായുള്ള കരാറുകളിൽ ട്രംപ് പുതിയ പങ്കാളിത്ത ചുങ്കങ്ങൾ ഏർപ്പെടുത്തി ചതിച്ചു എന്നത് പൊതുവികാരമാണ്. ഇന്ത്യ അമേരിക്ക സഖ്യത്തിന്റെ ആഴം ചോദ്യം ചെയ്യപ്പെട്ടു. രാജ്യത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രംപിനോടുള്ള സൗഹൃദത്തെക്കുറിച്ച് വാഴ്ത്തിപ്പാടുമ്പോഴും ട്രംപിന്റെ പോസ്റ്റുകൾ ഷെയർ ചെയ്യുമ്പോഴും രാജ്യത്തിന്റെ വികാരം ട്രംപിനും അമേരിക്കയ്ക്കും എതിരായി മാറി. ഇതേ മട്ടിൽ ബ്രസീലിനോടുള്ള വ്യാപാര ഉടമ്പടികൾ ലംഘിച്ച് അവരുടെ കാപ്പി, സോയാബീൻ എന്നിവയിൽ ഉയർന്ന ചുങ്കം ഏർപ്പെടുത്തി അവരെയും ചതിച്ചു. പാശ്ചാത്യ രാജ്യങ്ങൾ ജർമ്മനി, ഫ്രാൻസ് എന്നിവയോട് പോലും ഓട്ടോമൊബൈൽ മേഖലയിൽ ചുങ്കം ഉയർത്തി അവരുടെ വിശ്വാസം തകർത്തു. ഈ നീക്കങ്ങൾ ട്രംപിന്റെ ഭരണകാലത്ത് അമേരിക്കയെ ചരിത്രത്തിലെ ഏറ്റവും വഞ്ചനാപരമായ സമീപനം സ്വീകരിക്കുന്ന രാജ്യമാക്കി മാറ്റി. ട്രംപിന്റെ നൊബേൽ സമ്മാന പുരസ്കാരം, സമാധാന സമ്മാന പുരസ്കാരം ലഭിക്കാനുള്ള ആഗ്രഹം, അതിനുള്ള സാധ്യത ഖത്തർ ആക്രമണം ഗുരുതരമായി ബാധിച്ച് ഞാണിന്മേലായി കഴിഞ്ഞു. 2025 ഓഗസ്റ്റിൽ കംബോഡിയൻ പ്രധാനമന്ത്രി ട്രംപിനെ പുരസ്കാരത്തിന് നാമനിർദ്ദേശം ചെയ്തതാണ്. ഖത്തർ ആക്രമണത്തിന് ശേഷം ലോകരാജ്യങ്ങളുടെ അഭിപ്രായം മാറുകയാണ്. ട്രംപ് ഗാസയിലെ സമാധാന ചർച്ചകൾക്ക് മധ്യസ്ഥനായി പ്രവർത്തിച്ചെങ്കിലും ഇസ്രായേലിന്റെ ഈ നീക്കം അവരുടെ നയതന്ത്ര ശ്രമങ്ങൾക്ക് തിരിച്ചടിയായി. ഖത്തറിലെ ആക്രമണത്തിന് ശേഷം ട്രംപ് ഖത്തർ അമീറിനോട് മാപ്പ് പറഞ്ഞെങ്കിലും തന്റെ ഭരണകാലത്ത് സമാധാനത്തിന്റെ മുഖമുദ്ര പതിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്ന വിമർശനം നിലനിൽക്കുന്നു. ഈ സംഭവം ട്രംപിന്റെ ഭരണത്തിന്റെ ആഗോള പ്രതിച്ഛായ തകർത്തു. സമാധാന നായകന്റെ റോൾ ചോദ്യം ചെയ്യപ്പെട്ട് ഊഞ്ഞാലിലാടുകയാണ്. ട്രംപിന് നൊബേൽ സമ്മാനം കിട്ടുമെന്നിനി സ്വപ്നം കാണുക എളുപ്പമല്ല. ഗാസയിൽ ഇസ്രായേലിന്റെ കൂട്ടക്കുരുതി തുടരുന്ന സാഹചര്യം ട്രംപിന്റെ നിയന്ത്രണശേഷിയെ ചോദ്യം ചെയ്യപ്പെടുകയാണ് ഇപ്പോൾ. 2025 ഗാസയിൽ നിന്നുള്ള മരണം 63,000-ലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടതായ കണക്ക്. ഇത് അമേരിക്കയുടെ സഖ്യനയത്തിന്റെ പരാജയം കൂടിയായി വിലയിരുത്തുകയാണ്. അധികാരത്തിലെത്തിയാൽ 24 മണിക്കൂറിനുള്ളിൽ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് വാഗ്ദാനം ചെയ്തയാളാണ്. അവസാനിപ്പിച്ചില്ല എന്ന് മാത്രമല്ല, ഇപ്പൊ ഖത്തർ ആക്രമണം കൂടി നടന്നു കഴിഞ്ഞു. അതിന്റെ കൂടി ഉത്തരം പറയേണ്ട അവസ്ഥയിലേക്ക് ട്രംപ് എത്തി. ഇസ്രായേലിന്റെ സ്വയംഭരണം അമേരിക്കയുടെ നയതന്ത്ര സ്വാധീനം പരിമിതപ്പെടുത്തിയതായി വിലയിരുത്തപ്പെടുകയാണ്. ട്രംപ് ഭരണത്തിന്റെ വഞ്ചനാപരമായ സമീപനം ലോകരാജ്യങ്ങളിൽ അമേരിക്കയോടുള്ള വിശ്വാസം സമ്പൂർണ്ണമായി ഇല്ലാതാക്കുകയാണ്. പല ഘട്ടങ്ങളിൽ നേരത്തെ പറഞ്ഞ ചുങ്കം മുതൽ ഒടുവിൽ ഖത്തർ വരെ എത്തി നിൽക്കുന്ന സാഹചര്യം വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് അമേരിക്ക വിശ്വാസ വഞ്ചനയുടെ ചരിത്രം മുന്നോട്ട് വെക്കുന്നു, സമീപകാലങ്ങളിൽ പോലും ചതിക്കുന്നു സുഹൃത്തുക്കളെ എന്നുള്ള നിലയിലേക്കാണ്. വഞ്ചനയുടെ ഒരു അധ്യായം ട്രംപിന് ശേഷം ഏറ്റെടുക്കുകയാണ് അമേരിക്ക. അത് തുറക്കപ്പെട്ടു. ഇനി അതിൽ വിലയിരുത്തലുകൾ വരുന്ന ഘട്ടങ്ങളിൽ അമേരിക്ക ന്യായീകരിക്കുന്നത് പോലെ മുന്നോട്ട് പോവുക എളുപ്പമല്ല. സൗഹൃദ രാഷ്ട്രങ്ങളെ ഈ മട്ടിൽ ചതിക്കുന്ന നിലയിലേക്ക് എത്തി എന്നുള്ളതാണ്. ഖത്തറിന്റെ ഇസ്രായേൽ ആക്രമണം കൂടിയാകുന്നതോടെ ഡൊണാൾഡ് ട്രംപിന്റെ പ്രതിച്ഛായ സമ്പൂർണ്ണമായി തകർന്നു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഏറ്റവും വിശ്വസ്ത രാഷ്ട്രത്തിനെതിരായ ഈ ആക്രമണം അമേരിക്ക വിശദീകരിക്കേണ്ട സാഹചര്യമാണ്. ട്രംപിന്റെ വിശ്വാസ്യത തകർത്തതിൽ നെതന്യാഹുവിനും ഉത്തരവാദിത്തമുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് ട്രംപിന് എല്ലാ വിശ്വാസവും ട്രംപ് ഇസ്രായേലിന് മേൽ കെട്ടിവച്ച് ഇസ്രായേൽ ചെയ്യുന്നതെല്ലാം പിന്തുണച്ച് മുന്നോട്ട് പോകുന്ന സാഹചര്യം. ഇതിനു മുമ്പ് ഏഴാമത്തെ രാജ്യമാണ് ഖത്തർ കൂടാതെ ഇത്തരത്തിൽ അതിന്റെ അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ച് അതിക്രമം നടത്തുന്നതിന് ഇസ്രായേൽ നേതൃത്വം കൊടുക്കുന്നത്. അമേരിക്ക ഇതുവരെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. Qatar, Palestine, Iran, Lebanon, Syria, Tunisia, Yemen എന്നീ രാജ്യങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ച് നെതന്യാഹു കടന്നുകയറി ആക്രമിച്ചിട്ടുണ്ട് ഇസ്രായേൽ. അതെല്ലാം അമേരിക്കയുടെ ചങ്ങാത്തത്തിന്റെ ബലത്തിലും ധൈര്യത്തിലുമായിരുന്നു. എന്നിട്ടിപ്പോൾ ഖത്തർ ആക്രമണം കൂടിയായതോടെ അമേരിക്കയുടെ വിശ്വാസ്യത തകരുകയാണ്. ഇത് ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് വരെയുള്ള ട്രംപിന്റെ സഖ്യങ്ങളെ ദുർബലമാക്കി. നേരത്തെ പറഞ്ഞ നിലയിലുള്ള അനുഭവങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ഈ ഘട്ടത്തിൽ അമേരിക്കയുടെ വഞ്ചനാപരമായ നിലപാട് ഏത് മട്ടിൽ മാറ്റിയെടുക്കാൻ ട്രംപ് ശ്രമിക്കും എന്നുള്ളതാണ് ഉയരുന്ന ചോദ്യം. ഗാസയിലെ നിയന്ത്രണമില്ലാത്ത സാഹചര്യം അമേരിക്കയുടെ പരാജയം വ്യക്തമാക്കുന്നു. ഈ സംഭവങ്ങൾ ലോകരാജ്യങ്ങൾ അമേരിക്കയോടുള്ള വിശ്വാസം പുനർവിചിന്തനത്തിന് വിധേയമാക്കപ്പെടുന്ന സാഹചര്യമാണ്. ഇത് ആ നിലയിൽ വലിയൊരു വഴിത്തിരിവാണ് ഖത്തർ ആക്രമണം. ട്രംപ് ഭരണത്തിന്റെ അന്ത്യം സൂചിപ്പിക്കുന്നു എന്നുള്ള കടന്ന ആരോപണങ്ങളും കടുത്ത ട്രംപ് വിരുദ്ധർ നടത്തുന്നുണ്ട്. എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.